ഒന്നുകിൽ കേരളത്തിലെ NCP UDFിലേക്ക്, അല്ലെങ്കിൽ MLAയും സംസ്ഥാന നേതൃത്വവും കോൺഗ്രസിലേക്ക്. അതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. AK ശശീന്ദ്രനെ മാറ്റി തോമസ് കെ തോമസിനെ മന്ത്രിയാക്കാൻ NCPയുടെ സംസ്ഥാന നേതൃത്വം ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും തീരുമാനമെടുക്കാൻ തയ്യാറാകാത്തതോടെ മന്ത്രിമാറ്റം അനിശ്ചിതത്വത്തിലായി. അതുകൊണ്ട് തന്നെ മന്ത്രിമാറ്റവുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കായി ദില്ലിയിലെത്തിയിരുന്ന NCPയുടെ MLA Thomas K Thomas തീരുമാനമാകാതെ നാട്ടിലേക്ക് മടങ്ങി. ഇന്ന് ശരത് പവാറുമായി വീണ്ടും ചർച്ച നടത്തുമെന്നാണ് തോമസ് കെ തോമസ് MLA ഇന്നലെ അറിയിച്ചിരുന്നതെങ്കിലും കാര്യങ്ങളെല്ലാം നാട്ടിലെത്തിയ ശേഷം മുഖ്യമന്ത്രിയുമായി ചർച്ചകൾ നടത്തും എന്ന കാര്യത്തിലേക്ക് മാറിയിരിക്കുന്നു. ദില്ലിയിലൊന്നും നടക്കാതെ വെറും കൈയോടെ തിരിച്ചു വന്ന തോമസ് കെ തോമസ് ഇനി എന്ത് തീരുമാനമെടുക്കുമെന്ന് കാത്തിരിക്കുകയാണ് കേരളം. മുഖ്യമന്ത്രിക്ക് മന്ത്രി ശശീന്ദ്രനെയാണ് താല്പര്യം എന്നുള്ളത് കൊണ്ട് അതിലും പ്രതീക്ഷയില്ല തോമസ് കെ തോമസിന്. മന്ത്രിമാറ്റത്തിലെ തീരുമാനം നീളുന്നതിൽ കടുത്ത അതൃപ്തിയിൽ MLA ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി കൂടിക്കാഴ്ച നടത്തി. ദില്ലിയിലെ പവാറിന്റെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. എല്ലാ കാര്യങ്ങളും ശരത് പവാറിനെ ബോധിപ്പിച്ചു എന്നും ഇത് സംബന്ധിച്ച് കത്ത് നൽകിയെന്നും തോമസ് കെ തോമസ് പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും കാണണം എന്നുള്ള കാര്യത്തിൽ ശരത് പവാർ തയ്യാറായില്ല. ഇനി അതിൽ അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് പ്രതീക്ഷ ഇല്ലാത്ത ഒരു അവസ്ഥയിൽ മാറ്റി ചിന്തിക്കുന്ന ആലോചനകളിലേക്ക് കടക്കുമെന്നുള്ള സൂചനയാണ് MLA നൽകുന്നത്. മന്ത്രിയാകാൻ താൻ ഓടി നടക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നതെന്നും എന്നാൽ അങ്ങനെയല്ല കാര്യങ്ങളെന്നും പറഞ്ഞ തോമസ് കെ തോമസ് ഇനിയും അതിന്റെ പിന്നാലെ ഓടി നടക്കാൻ താനില്ല എന്നുള്ള സൂചനയും നൽകിക്കഴിഞ്ഞു. ഇനിയുള്ളത് വെറും 1.25 വർഷം മാത്രമാണ്. 2 തവണകളിലായി വന്ന പിണറായി സർക്കാരിൽ ബഹുഭൂരിഭാഗവും മന്ത്രിയായിരുന്ന ശശീന്ദ്രൻ ഇനിയും ആ കസേര നൽകാൻ തയ്യാറായിട്ടില്ല. 80 വയസ്സിലേക്ക് കടക്കുകയാണ് ആ മന്ത്രി. എന്നിട്ടും അള്ളിപ്പിടിച്ചിരിക്കുന്ന അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പ്രകാരം ഈ പാർട്ടി ഇനി അദ്ദേഹത്തിന് ശേഷം ഇവിടെ ഉണ്ടാകരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് പാർട്ടിയെ ഇല്ലാതാക്കുന്നവരുടെ കൂടെ നിൽക്കുന്ന ശശീന്ദ്രന് ഒരു തിരിച്ചടി നൽകാൻ തന്നെയാണ് തോമസ് കെ തോമസിന്റെ തീരുമാനം എന്നാണ് അറിയുന്നത്. അതായത് ആകെയുള്ള 2 MLA-മാരിൽ ഒരാൾ തന്നെ 2 ടേമിലും മന്ത്രിയാവുക, പ്രായാധിക്യം കൊണ്ട് കഷ്ടപ്പെടുമ്പോഴും അവസാന ഒരു വർഷം പോലും തരാൻ തയ്യാറാവാതിരിക്കുക, ഇതിൻ്റെ എല്ലാം ഫലമായി ഭരണം പോകുന്നതോടുകൂടി ഈ പാർട്ടി ഇല്ലാതാകും എന്നതിൽ തർക്കമില്ല. നല്ല സമയത്ത് സുഖിച്ചു ജീവിച്ചയാൾ കിടപ്പിലായപ്പോൾ ആ പാർട്ടിയെ നയിക്കാൻ മാത്രം വിധിക്കപ്പെട്ടവനായി മാറാൻ തനിക്കാവില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന നൽകിയ തോമസ് കെ തോമസ് UDFിലേക്ക് എന്നതിൻ്റെ സൂചനയാണ് നൽകുന്നത്.
അതിന് അദ്ദേഹത്തിന് സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. കാരണം പഴയ കോൺഗ്രസ് നേതാവ് PC ചാക്കോയാണ് NCPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹമാണിപ്പോൾ തോമസ് കെ തോമസിന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും അപമാനിക്കുകയാണെങ്കിൽ ഒന്നുകിൽ NCP UDF പക്ഷത്തേക്ക് പോകും, അല്ലെങ്കിൽ MLAയും കൂട്ടി കോൺഗ്രസിലേക്ക് പോകും. ഇതാണ് വരാൻ പോകുന്ന തീരുമാനം. അതിന് സാധ്യതയേറിയ സാഹചര്യത്തിൽ 1-2 ദിവസത്തിൽ അറിയാം മന്ത്രിമാറ്റ തീരുമാനങ്ങൾ. ഇനി കുട്ടനാട് എന്ന് പറയുന്നത് അങ്ങനെ ഇടതുപക്ഷ കോട്ടയൊന്നുമല്ല. 5000-ൽ പരം വോട്ടുകൾക്ക് മാത്രമാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. തോമസ് ചാണ്ടിയുടെ സഹോദരൻ എന്ന പേരും തോമസ് കെ തോമസിന് ഗുണമായി. എന്നാൽ ഇപ്പോൾ കുട്ടനാട്ടിലെ CPM വിഭാഗീയത കൊണ്ട് തകർന്നിരിക്കുകയാണ്. പഞ്ചായത്തുകളുടെ ഭരണം പോലും പോകുന്നൊരു സ്ഥിതി വരെ അവിടെ ഉണ്ടായിരിക്കുന്നു. മാത്രമല്ല, കുട്ടനാട്ടിൽ കിട്ടേണ്ടുന്ന മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുത്തിയതിന്റെ ദേഷ്യവും ആ നാട്ടുകാർ തീർക്കും. അതായത് LDFിലെ വിഭാഗീയത, ഭരണവിരുദ്ധ വികാരം എല്ലാം തളം കെട്ടി നിൽക്കുന്ന കുട്ടനാട്ടിൽ തോമസ് കെ തോമസ് UDFിലെത്തിയാലാണ് കൂടുതൽ വിജയസാധ്യത എന്നിരിക്കെ ആ തീരുമാനവും പ്രതീക്ഷിക്കാം.